C S I സഭ കൊല്ലം കൊട്ടാരക്കര മഹാ ഇടവകയുടെ രണ്ടാമത്തെ ബിഷപ്പായി റൈറ്റ് റവറന്റ് ജോസ് ജോർജ് സ്ഥാനമേറ്റു. കൊല്ലം കത്തീഡ്രൽ പള്ളിയിലായിരുന്നു സ്ഥാനാരോഹണം നടന്നത്. C S I moderator most reverend doctor K Reuben Mark ചടങ്ങിന് നേതൃത്വം നൽകി.
All the bishops to kindly lay your hands upon the pastors.
C S I Kollam കൊട്ടാരക്കരയ്ക്ക് ഇത് അഭിമാന മുഹൂർത്തം. തദ്ദേശീയനായ ജോസ് ജോർജാണ് ഈ ഇടവകയിലെ വിശ്വാസികൾക്ക് നേർവഴി കാട്ടുക. സഭാവിശ്വാസികളുടെ സാന്നിധ്യത്തിൽ മുതിർന്ന ബിഷപ്പുമാരുടെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. സ്ഥാനവസ്ത്രവും അംശവടിയും മുദ്രമോതിരവും ഏറ്റുവാങ്ങി bishop right reverend Jose George സ്ഥാനാരോഹിതനായി.
And of the Son and of the Holy Spirit. Amen. Thanks be to God.
പൊതുനിയോഗം ജീവിതത്തിലെ പൊതു അധ്യായമെന്ന് ബിഷപ്പ്.
സഭയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ, നിശ്ചയദാർഢ്യത്തോടെ ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ നമുക്ക് ഒരുമിച്ച് കഴിയട്ടെ. ഓരോ ഇടവകകളിലും അനേക പ്രിയപ്പെട്ടവർ ഒന്നും പ്രതീക്ഷിക്കാതെ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുകയും.
തുടർന്ന് നടന്ന പൗരസ്വീകരണം മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. കർദിനാൾ ജോർജ് ആലഞ്ചേരി അടക്കം ഒട്ടേറെ പുരോഹിതർ പങ്കെടുത്തു.
Blessings flow, praise Him, all creatures here below.
കൊല്ലം ആയൂർ അസുരമംഗലം ഇടവകാംഗമാണ് പുതിയ ബിഷപ്പ്. സി എസ് ഐ സഭയുടെ യുവജന പ്രസ്ഥാനങ്ങളിലും അനുബന്ധ പ്രവർത്തനങ്ങളിലും സജീവമായിരുന്നു. കൊല്ലം കത്തീഡ്രൽ വികാരിയായിരിക്കെയാണ് ബിഷപ്പ് സ്ഥാനത്തേക്ക് ഉയർത്തിയത്. സി എസ് ഐ സഭയുടെ കേരളത്തിലെ ആറ് മഹാ ഇടവകയിലൊന്നാണ് കൊല്ലം കൊട്ടാരക്കര മഹാ ഇടവക. പ്രഥമ ബിഷപ്പായ right reverend doctor Oommen George ബിഷപ്പിന്റെ പിൻഗാമിയായിട്ടാണ് ഇദ്ദേഹം എത്തുന്നത്. Mathrubhumi News, കൊല്ലം.